നമസ്കാരം. കൊൽക്കത്തയിൽ അശാന്തി പടരുകയാണ്. ഒരു കാര്യത്തിൽ ഉറപ്പാണ്, മമതയ്ക്ക് തന്നെ ഭീഷണിയായിട്ട് തൃണമൂൽ നേതാക്കൾ തന്നെ രംഗത്തുണ്ട്. നിലവിൽ മമതയുടെ രാജിയിൽ കുറഞ്ഞത് ഒന്നും തന്നെ അവർക്ക് വേണ്ട എന്നതാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം 4 സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് തന്നെ മമതയെ രാജിവെപ്പിച്ചില്ലെങ്കിൽ അത് തൃണമൂലിനെ സംബന്ധിച്ച് തെറ്റായ ഒരു കാഴ്ചപ്പാട് ജനങ്ങളുടെ ഇടയിലേക്ക് സൃഷ്ടിക്കുമെന്ന് തൃണമൂലിലെ നേതാക്കൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് തൃണമൂൽ congress നിലവിൽ മമതയുടെ രാജിവെക്കണമെന്ന നിലപാടിലേക്ക് ശക്തമായി തന്നെ എത്തുന്നത്. പക്ഷേ മമത രാജിവെക്കില്ല എന്ന നിലപാടെടുത്തതോടെയാണ് തൃണമൂൽ കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ തൃണമൂൽ congress നേതാവും രാജ്യസഭ MP-യുമായ ജൗഹർ സിൻഖാറിന്റെ രാജി സൂചിപ്പിക്കുന്നത് തൃണമൂൽ നേതാക്കളെ അമർഷം തന്നെയാണ്. അതായത് തൃണമൂൽ നേതാക്കൾ മൊത്തത്തോടെ രാജിയിലേക്ക് പോകുന്നു എന്നതാണ് കാര്യങ്ങൾ. ഇനിയും ഒരുപാട് നേതാക്കൾ രാജിവെക്കുമെന്ന് തന്നെയാണ് ഓരോ നേതാക്കളും വ്യക്തമാക്കുന്നത്. കൂടാതെ MP സ്ഥാനവും അവർ രാജിവെക്കും. കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടറെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം കനക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലും അതിക്രൂരമായ ഒരു കൊലപാതകത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുന്നതിലും തൃണമൂൽ സർക്കാർ പരാജയപ്പെട്ടു എന്ന് വ്യക്തമായാണ് ജൗഹർ സർക്കാർ രാജിവെക്കുന്നത്. ഈ പ്രതിഷേധങ്ങളെ എങ്ങനെ കണ്ടാൽ പോരാ എന്നും കൃത്യമായ ഇടപെടൽ നടത്തണമെന്നും താൻ മുഖ്യമന്ത്രി മമതാ ബാനർജിയോട് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും ഒന്നും നടന്നില്ല എന്നാണ് ജൗഹർ സർക്കാർ the Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാർ നടത്തുന്ന RG car medical കോളേജിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ജൂനിയർ ഡോക്ടർക്ക് അറിയാമായിരുന്നതുകൊണ്ടാണ് കോളേജ് അധികൃതർ കൊലപാതകം നടന്ന വിവരം പോലീസിനെ വിവരമറിയിക്കാതെ മറച്ചുവെച്ചു എന്നുള്ള ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം RG car medical കോളേജിൽ മുൻ പ്രിൻസിപ്പാളായ സന്ദീപ് ഘോഷിനെ വസതിയിൽ ED raid നടത്തുകയും ചെയ്തിരുന്നു. നിലവിൽ CBIയുടെ കസ്റ്റഡിയിലുള്ള സന്ദീപ് ഘോഷിനെ സംഭവം കഴിഞ്ഞ ഉടനെ മറ്റൊരു മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളായി സർക്കാർ നിയമിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടലും നടപടികളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ താൻ കഴിഞ്ഞ ഒരു മാസക്കാലമായി കാത്തിരുന്നുവെന്നും സർക്കാർ പ്രത്യേകിച്ചൊന്നും ചെയ്യാത്തതിനാലാണ് ഇപ്പോൾ രാജിവെക്കാൻ തീരുമാനിച്ചതെന്നുമായിരുന്നു ജൗഹർ സർക്കാരിന്റെ വിശദീകരണം. സമരത്തിലുള്ള ജൂനിയർ ഡോക്ടർമാരുമായി നേരിട്ട് ബന്ധപ്പെട്ട നടപടികൾ വിശദീകരിക്കുമെന്നാണ് താൻ കരുതിയത്. എന്നാൽ അതിലൊന്നും സംഭവിച്ചില്ല എന്നും പറയുന്ന ജൗഹർ സർക്കാർ പണ്ടത്തെ മമതാ ബാനർജി സ്റ്റൈലിലുള്ള ഇടപെടലാണ് പ്രതീക്ഷിച്ചതെന്നും എന്നാൽ സർക്കാർ നീങ്ങുന്നത് മറ്റൊരു വഴിക്കാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യസഭ MP സ്ഥാനവും ഉടനെ രാജിവെക്കുമെന്നാണ് ജൗഹർ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ജനങ്ങളോ പ്രതിപക്ഷമോ കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ, അതായത് ഇന്ത്യ സഖ്യമോ കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ സ്വന്തം പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിലെ നേതാക്കൾ തന്നെ കൂടെ ഉണ്ടാകുമെന്നൊരു ആത്മവിശ്വാസം മമതയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത്, അതായത് ഇപ്പോഴത്തെ കാറ്റ് വീശുന്നത്, ഇനി തൃണമൂൽ കോൺഗ്രസിലെ ഒരു നേതാക്കന്മാർ പോലും മമതയുടെ കൂടെ ഉണ്ടാകില്ല എന്നതാണ്. വരും ദിവസങ്ങളിൽ ഓരോ തൃണമൂൽ നേതാക്കളും രാജിവെച്ച് പോകുമ്പോൾ തൃണമൂൽ പശ്ചിമ ബംഗാളിൽ മണ്ണിൻ്റെ അടിയിലേക്ക് തൃണമൂൽ congress വീഴും എന്നത് ഉറപ്പാണ്. അവസാനം തൃണമൂൽ കോൺഗ്രസും മമതയുമായി ഒറ്റയ്ക്ക് തന്നെ അവിടെ പാർട്ടി ശിഥിലമായി പോകുമെന്നതിൽ യാതൊരു സംശയവുമില്ല.